ഇത് ഇന്ത്യയുടെ റൂപേ കാർഡ്, അതുപോലെ തന്നെ ഇത് യു എസിന്റെ മാസ്റ്റർ കാർഡ്. ഇതുപോലെ ഡെബിറ്റ് കാർഡ് യു എക്ക് സ്വന്തമായിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കറിയാമോ? യു എ പോലെ ഇത്രയും വലിയൊരു സാമ്പത്തിക നേട്ടം കൈവരിച്ചിട്ടുള്ള രാജ്യത്തിന് ഇതുവരെ സ്വന്തമായിട്ടൊരു ഡെബിറ്റ് കാർഡ് ഇല്ല. എന്നാൽ അത്തരത്തിലൊരു കാർഡ് വരാൻ പോവുകയാണ്, ജയ്‌വാൻ കാർഡുകൾ. ഏകദേശം ഒരു രണ്ടര വർഷത്തിനുള്ളിൽ പൂർണ്ണമായും ഇത് ജനങ്ങളിലേക്ക് എത്തും എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു കാർഡിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയുടെ റൂപേ കാർഡാണ് ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ യു എക്ക് നൽകുന്നത്. ഈ ഒരു കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലും യു എയിലും അവിടുത്തെ പ്രാദേശിക കറൻസികളിൽ നമുക്ക് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റും. ഇനി ഈ കാർഡ് കൈവശമുള്ളത് ഒരു യു എ സിറ്റിസന്റെ കയ്യിലാണെങ്കിൽ അയാൾക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് ജി സി സി കൺട്രീസിലെല്ലാം തന്നെ ട്രാൻസാക്ഷൻ നടത്താം. അതുപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ അവർക്ക് പണമിടപാടും അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങാനും പറ്റും. നിലവിൽ ഈ ഒരു കാർഡ് കൈവശമുള്ളത് ഒരാൾക്ക് മാത്രമാണ്, U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ കയ്യിൽ.